ദൈവത്തിന്റെ തിരഞ്ഞെടുപ്പ് മനുഷ്യന്റെ കണ്ണുകൊണ്ട് നോക്കുന്ന പോലെയല്ല. മനുഷ്യന്റെ തിരഞ്ഞെടുപ്പ്, ലോകത്തിന്റെ തിരഞ്ഞെടുപ്പ് കാണാൻ കൊള്ളാവുന്നതും വിലയുള്ളതും ശ്രേഷ്ഠവും മാന്യവും 10 പേരുടെ മുൻപാകെ ആ തിരഞ്ഞെടുക്കുന്ന വ്യക്തിയോ സാധനമോ കൊണ്ടുചെന്നാൽ കൊള്ളാമെന്ന് പറയത്തക്കവണ്ണം പുറമേ എന്തെങ്കിലും അവൻ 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 ക്രമീകരണങ്ങൾ ഉള്ളതിനെ മാത്രമേ മനുഷ്യനും ലോകവും തിരഞ്ഞെടുക്കത്തുള്ളൂ. എന്നാൽ കൊരിന്ത്യർക്ക് എഴുതിയ അവൻ പുസ്തകം പറയുന്നു, നികൃഷ്ടമായതിനെയും ബലഹീനമായതിനെയും അവൻ പരിജ്ഞാനമില്ലാത്തതിനെയും ഏതുമില്ലാത്തതിനെയും ദൈവം തിരഞ്ഞെടുത്തിട്ട്, അവൻ ബലഹീനനെ തിരഞ്ഞെടുത്തിട്ട് ബലമുള്ളതിനെ ലജ്ജിപ്പിക്കുന്ന, അവൻ വിവേകമുള്ളവനെ അവൻ അവൻ അവന്റെ മുൻപാകെ ലജ്ജിപ്പിക്കുവാൻ അവൻ ഹീനമായതിനെ തിരഞ്ഞെടുക്കുന്ന, അവൻ ഒന്നുമില്ലാത്തതിനെ തിരഞ്ഞെടുത്തിട്ട് എല്ലാം ഉള്ളവരെ മുൻപാകെ അത്ഭുത വിഷയമാക്കുന്നത് പോലെ ഇന്ന് രാത്രി ദൈവത്തിന് നിന്റെ അവസ്ഥകൾക്ക് മാറ്റം തരുവാൻ കഴിയുക. ദൈവത്തിന് നിന്റെ സാഹചര്യത്തിന് മാറ്റം തരുവാൻ കഴിയുക. ദൈവത്തിന് നിന്റെ ഭാവിയെ തിരിക്കുവാൻ കഴിയുക. Thank you, Holy Spirit. പഴയ നിയമകാലത്തിലെല്ലാം നോക്കിക്കഴിഞ്ഞാൽ ദൈവം അവന് വലിയ വമ്പന്മാരെ ഒന്നുമല്ല തിരഞ്ഞെടുത്തത്. ദാവീദിനെ തിരഞ്ഞെടുത്തു. നോക്കിയേ, അവൻ ദാവീദിന്റെ വീട്ടിൽ എല്ലാ സഹോദരന്മാരും പ്രാപ്തന്മാരാ. അക്കാലഘട്ടത്തിൽ ദാവീദിന്റെ സഹോദരന്മാരെല്ലാവരും അവന് മിലിറ്ററിയിൽ ജോലി ചെയ്യുന്നവരാ, കഴിവുള്ളവരാ, പ്രാപ്തിയുള്ളവരാ. അന്നേരം ദാവീദിന് ആ ഭവനത്തിൽ ഒരു ഒറ്റ വിലയുള്ളായിരുന്ന, ഇവനെ മിലിറ്ററിയിൽ വിടാനും കൊള്ളത്തില്ല, ഇവനെ അവൻ മറ്റ് ഗവൺമെന്റ് ജോലിക്കും കൊള്ളത്തില്ല, അതുകൊണ്ട് ഇവനിരിക്കട്ടെ ആടുകളെ മേയ്ക്കാൻ. നോക്കി, മറ്റെല്ലാവരും പ്രാപ്തന്മാരായി, യോഗ്യന്മാരായി, ഉദ്യോഗസ്ഥന്മാരായി ഉയർന്ന പദവിയിൽ ആ രാജ്യത്ത് മിലിറ്ററിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതാ അവൻ ഭാവി ഇല്ലെന്ന് പറഞ്ഞവരുടെ മുൻപാകെ ഇവൻ അവൻ ശരിയാകത്തില്ല, മറ്റുള്ളവരെ പോലെ ഇവൻ ഉയർന്നു വരത്തില്ല, നന്നാകത്തില്ല, ഇവന് അവൻ എങ്ങും എത്തിച്ചേരത്തില്ലെന്ന് വിധി കൽപ്പിച്ച് അവനെ പുറകോട്ട് തള്ളി മാറ്റി ഒന്നുമില്ലാതെ അവൻ വിധിച്ചു മാറ്റിയപ്പോൾ ആർക്കും വേണ്ടാത്തവനെ ദൈവം അവൻ എടുത്ത് അവനെ ഒരു രാജാവാക്കിയതുപോലെ ഇന്ന് രാത്രിയിലും അവൻ ദൈവത്തിന്റെ വലിയ പദ്ധതി അവൻ നിന്റെ മേൽ അവൻ വെളിപ്പെടുവാനുണ്ട്. ഇന്ന് രാത്രി ഈ പന്തലിന്റെ കീഴിൽ നീ വന്നതല്ല, കർത്താവ് നിന്നെ കൊണ്ടുവന്നതാ. കാരണം ദൈവത്തിന് നിന്നെ കുറിച്ചൊരു വലിയ പദ്ധതിയുണ്ട്. You are the part of the plan of God. ഈ കാലഘട്ടത്തിലെ ദൈവ പദ്ധതിയുടെ ഒരു ഭാഗമാണ് നീയും നിന്റെ കുടുംബവും. Thank you.